മഹത്വം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം എന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്താണ് മഹത്വം? എന്തിനാണ്, എന്തുകൊണ്ടാണ് ദൈവം മഹത്വം ആഗ്രഹിക്കുന്നത്? മഹത്വം നൽകിയില്ലെങ്കിൽ, മനുഷ്യർ ദൈവത്തിന് മഹത്വം നൽകിയില്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നാം നൽകുന്ന മഹത്വം അല്ലാതെ ദൈവത്തിന് സ്വതമേയുള്ള മഹത്വം ഇല്ലേ? നാം ആരും ദൈവത്തെ നേരിട്ട് കണ്ടില്ലെങ്കിലും ദൈവീ മഹത്വം എങ്ങനെയാണ് മനുഷ്യൻ മനസ്സിലാക്കുന്നത്? ഇങ്ങനെയുള്ള ചില കൊച്ചു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. തിരുവെഴുത്തിലൂടെ പഠനത്തിൽ മനുഷ്യർ ദൈവത്തിന് നൽകുന്ന മഹത്വം സൃഷ്ടികളെല്ലാം നൽകുന്ന മഹത്വമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരവും ആത്മാവും കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ ഇരുപതിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിന് നാം നൽകുന്ന മഹത്വം എന്നത് തൻ്റെ നാമത്തെ ഉയർത്തുകയും ആ നാമത്തെ ശ്രേഷ്ഠമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നതാണ്. യെശയ്യാ പറയുന്നു, അവൻ ഉന്നതനും ഉയർന്നിരിക്കുന്നവൻ ശാശ്വതവാസിയുമാണെന്ന്. അപ്പോൾ ഉന്നതനാണ്, മനുഷ്യരിൽ ഉന്നതന്മാരുണ്ട്, ശ്രേഷ്ഠന്മാരുണ്ട്. പലതരത്തിൽ നമ്മൾ സ്ഥാനമാന മഹത്വങ്ങൾ നൽകുകയും പദവികൾ നൽകുകയും അങ്ങനെ അഭിസംബോധന ചെയ്യാറുണ്ട്. അപ്പോൾ മനുഷ്യൻ മനുഷ്യന് കൊടുക്കുന്നത് അവരുടെ വിദ്യാഭ്യാസം കൊണ്ടും കഴിവ് കൊണ്ടും പദവി നിമിത്തവും രാജാവ്, മന്ത്രി, ചക്രവർത്തി, കളക്ടർ, ജഡ്ജ്, ഇങ്ങനെ പല വിധത്തിലുള്ളവരെ നമ്മൾ ബഹുമാനിക്കുന്നു. അത് തെറ്റോ പാവമല്ല. എന്നാൽ ദൈവത്തിന് കൊടുക്കുന്ന മഹത്വം എന്ന് പറയുന്നത് അവൻ ഉന്നതനാണ്, ഉയർന്നിരിക്കുന്നവനാണ്, ശാശ്വതവാസിയുമായ ദൈവമേ എന്നാണ് യെശയ്യാ പറയുന്നത്. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ക്രിസ്തു എൻ്റെ ശരീരത്തിൽ മഹത്വപ്പെടുത്തു പെടുമെന്നും പൗലോസും പറയുന്നത് ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്. അപ്പോൾ മഹത്വം മനുഷ്യർക്കുണ്ട്, ദൈവത്തിനുണ്ട്. അത് ആരാധനയിലൂടെ മഹത്വപ്പെടുത്താം, വാക്യങ്ങളിലൂടെ വെളിപ്പെടുത്താം, ദൈവം നമുക്ക് നൽകുന്ന കൃപാവരങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. അത് പുകഴ്ചയാണ്. അത് നമ്മൾ രാജാക്കന്മാരും ചക്രവർത്തിമാരെയൊക്കെ പുകഴ്ത്തുന്നത് പോലെ തന്നെ പുകഴ്ച. ദൈവം മനുഷ്യന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യങ്ങൾ, പല കാര്യങ്ങളുണ്ട്, അതിൽ ഒരേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ എൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കുകയില്ല.
എൻ്റെ മഹത്വം ഒരു വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. മനുഷ്യൻ മാത്രമല്ല, പ്രകൃതിയും പക്ഷിമൃഗങ്ങളും ദൈവത്തിൻ്റെ ആരാ മഹത്വപ്പെടുത്തണം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്നേ ഉള്ളൂ, പ്രധാനമായതും ദൈവത്തെ മഹത്വപ്പെടുത്തുക. അത് വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും ഗാനങ്ങളിലൂടെയും പ്രസംഗത്തിലൂടെയും ഇതേപോലുള്ള ടോപ്പിക്കിലൂടെയൊക്കെ നാം ദൈവത്തെ ഉയർത്തുകയാണ്, ദൈവനാമത്തെ ഉയർത്തുകയാണ്. അതാണ് മഹത്വം. നമ്മുടെ പാട്ടുകളിലൊക്കെ അനവധി പാട്ടുകളുണ്ട്. മഹത്വമേ മഹത്വമേ മഹത്വം നാമത്തിന്, അതെ, വാനന്മാർ വൃദ്ധന്മാർ എല്ലാം സ്തുതിക്കുന്നു, പക്ഷികൾ മൃഗങ്ങൾ മൃഗജാതികളെല്ലാം ദൈവത്തെ പുകഴ്ത്തുന്നു. മഹത്വത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ഗാനങ്ങളിൽ ഒന്നാണ് ഞാൻ ഈ പാടിയത്. അത് ഏത് സഭാവിഭാഗങ്ങൾക്കും ആർക്കും വ്യക്തിപരമായും ഒറ്റയ്ക്കും സംഘ സംഘമായി ചേർന്നൊക്കെ പാടാവുന്ന അതിമനോഹരമായ പാട്ടാണ്. അതിൽ പക്ഷിമൃഗങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, മനുഷ്യൻ മഹത്വപ്പെടുത്തുന്നു, പ്രകൃതി മനുഷ്യൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, എല്ലാം സന്നിവേശിപ്പിച്ചിരിക്കുന്ന ഒന്നാണ് ഈ ഗാനം. അപ്പം ഗാനങ്ങളിലൂടെയും പാട്ടുപ്രസംഗങ്ങളിലൂടെയൊക്കെ പ്രകൃതിയിലൂടെ ദൈവം നാം നാം ദൈവത്തെ എന്ത് ചെയ്യുകയാണ്? മഹത്വപ്പെടുത്തുക. ദൈവം തൻ്റെ സൃഷ്ടിയിലൂടെ തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തിയതുപോലെ നാം നമ്മളിലൂടെയും ദൈവമഹത്വം വെളിപ്പെടുത്തി. അതായത് ദൈവിക വചനം നിലനിന്ന് വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം ജീവിക്കുമ്പോൾ എല്ലാ ലോക മനുഷ്യരെല്ലാവർക്കും ഉള്ളതുപോലെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഭാരങ്ങളും വേദനകളും രോഗങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെയും ദൈവം നമുക്ക് വേണ്ടി നമ്മളിൽ കൂടെ പ്രവർത്തിക്കുമ്പോൾ നാം മറ്റുള്ളവർ പറയും, ദൈവം എന്നിൽ മഹത്വപ്പെടുത്തി. അപ്പോസ്തലൻ പൗലോസ് പറയുന്നു, അവൻ്റെ മഹത്വം എന്നിൽ വെളിപ്പെടുത്തി. അതുകൊണ്ടാണ് നീറോ ചക്രവർത്തിയുടെ മുൻപിലും മറ്റ് പല പ്രതിസന്ധികളിലും, അതേ കാട്ടിലെ ആപത്ത്, കള്ളസഹോദരന്മാരാപത്ത്, പട്ടിണി, നഗ്നത, ആപത്ത്, ഇങ്ങനെ അനവധി അനവധി നമ്മളാരും അനുഭവിക്കാ അനുഭവിച്ചിട്ടില്ലാത്ത, ഇമേജ് ചെയ്യാൻ കഴിയാത്ത പ്രതിസന്ധി പോയപ്പോഴും ദൈവത്തിൻ്റെ മഹത്വം പൗലോസ് കൂടെ വെളിപ്പെടുത്തുകയാണെന്ന് ഞാനും നിങ്ങളും പൗലോസിനെ നേരിട്ട് കണ്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെ നാം അറിയുന്നത് ദൈവിക മഹത്വത്തെക്കുറിച്ചാണ്. സദൃശവാക്യം പതിനാറിൻ്റെ നാലിൽ പറയുന്നു, ദൈവം സകലത്തെയും സൃഷ്ടിച്ച് തൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യരോട് ആരും ചോദിച്ചിട്ടോ അനുവാദം കൊണ്ടാണോ ഭൂമിയെയും പ്രപഞ്ചത്തെയും ദൈവം സൃഷ്ടിച്ചത്? അല്ല. മനുഷ്യനെ സൃഷ്ടിച്ചതും നമ്മളോട് ചോദിച്ചിട്ടല്ല. എന്നാൽ ഓർക്കുക, നീതിമാന്മാരിൽ നിന്നോ വിശ്വാസികളിൽ നിന്നോ ദൈവത്തെ സേവിക്കുന്നതിൽ മാത്രമല്ല, ദുഷ്ടനിൽ നിന്നും ദൈവം തൻ്റെ മഹത്വം ആഗ്രഹിക്കുന്നുണ്ട്, മഹത്വം എടുക്കുന്നുണ്ട്. ഫറവോനിലും അവൻ്റെ രഥങ്ങളിലും കുതിരപ്പടയിലും ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. പുറപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിനേഴ്. അപ്പോൾ എന്നാൽ ഭക്തനെ തൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ പാത്രങ്ങളായിട്ടാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. യെശയ്യാവ് നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊന്ന്. പത്രോസ് പറയുന്നത് രാജകീയ പുരോഹിത വർഗമാക്കിയത് അവരെ വിളിച്ചവരുടെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ. ഈ രാജകീയ പുരോഹിത വർഗം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭൂമിയിലെ പൗരോഹിത്യമോ രാജകീയമല്ല. പുതിയ നിയമത്തിൽ പൗരോഹിത്യമില്ല, പുരോ പുതിയ നിയമത്തിൽ രാജാവിനെയല്ല. നമ്മൾ പണ്ട് സൺഡേ സ്കൂളിലെ പിള്ളേരെ പഠിപ്പിച്ചതും തെറ്റായിരുന്നു. യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്ന, രോഗികളെ സൗഖ്യമാക്കുന്നു, എന്നത് സത്യമാണ്. എന്നാൽ രാജാവായി വേഗം വരുന്നു പറഞ്ഞാൽ തെറ്റാ. കാരണം പുതിയ നിയമ വിശ്വാസിക്ക് കാത്തിരിക്കുന്ന രാജാവിനെയല്ല, മണവാളനായ ക്രിസ്തുവിനെയാണ്. അത് പലയിടത്തും പറഞ്ഞ് എന്തായാലും അത് തെറ്റിപ്പ് ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഓർക്കണം, പുതിയ നിയമസഭ മണവാട്ടിയാണ്. മണവാളനായ ക്രിസ്തുവിനെയാണ് നാം ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും കാത്തിരിക്കുന്നതും, അല്ല രാജാവിനെയല്ല. എന്നാൽ യഹൂദന്മാർ ഇന്നും മണവാളനായ ക്രിസ്തുവിനെയല്ല, രാജാവായി പിറന്നവൻ എവിടെ എന്നാണ് ചോദ്യം. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അവരിന്നും കാത്തിരിക്കുന്ന തച്ചന്റെ മകനായ യേശുവിനെയല്ല, അവരംഗീകരിക്കുന്നുമില്ല. എന്നാൽ രാജാവായി യഹൂദ ഗോത്രത്തിൽ പിറന്ന ഇശായിയുടെ മകനായ ദാവീദ് എന്ന രാജാവ് എവിടെ? അതാണ് ആവശ്യം. അപ്പോൾ ഇസ്രായേൽ ജനം രാജാവിനെ കാത്തിരിക്കുമ്പോൾ വിശ്വാസികളായിരിക്കുന്ന വിജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ട നാം കാത്തിരിക്കുന്നത് രാജാവല്ല, മറിച്ച് മണവാളനാണ്. മറക്കാതിരിക്കുക. അപ്പോൾ ദൈവത്തിന് നാം മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ? അതുമില്ല. ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധരായതുകൊണ്ട് നമ്മൾ മലയാളികളുടെ ഹർത്താലും സമരവും ബന്ധുവൊക്കെ നടത്തുന്ന പോലെ ഭൂമിയിലെ എല്ലാ ദേശ രാജ്യങ്ങളിലുള്ള വിശ്വാസികൾ ചേർന്ന് ബോയ്ക്കോട്ട് ചെയ്യുക. കുറെ നാളത്തേക്ക് ഞങ്ങളാരും ദൈവത്തെ ആരാധിക്കുന്നില്ല, മഹത്വപ്പെടുത്തുന്നില്ല. മനുഷ്യൻ ആരാധിച്ചാലും ഇല്ലേലും നമ്മൾ ആരാധനയുടെ സമയദൈർഘ്യം കൂട്ടിയതുകൊണ്ടോ കുറച്ചതുകൊണ്ടോ നാം മൗനം പാലിച്ചതുകൊണ്ടോ ദൈവത്തിൻ്റെ മഹത്വം കുറയുകയോ കൂടുകയോ ഇല്ല എന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. പാട്ടിൻ്റെ ദൈർഘ്യം കൂടിയതുകൊണ്ടോ, കൈ രണ്ട് ഉയർത്തി ഹല്ലേലൂയയും പ്രൈസ്തലോടും ഗ്ലോറിയും പറഞ്ഞതുകൊണ്ടോ, അത് പറയാതിരുന്നത് കൊണ്ടോ, നാം സഭയിൽ പോയത് കൊണ്ടോ പോകാതിരുന്നതുകൊണ്ടോ, ബൈബിൾ വായിച്ചു വായിക്കാതിരുന്നതുകൊണ്ടോ ഒന്നും ദൈവത്തിൻ്റെ മഹത്വം മാറുകയില്ല, കുറയുകയില്ല, കൂടുകയില്ല. എന്നാൽ ദൈവം നമ്മളിൽ പ്രസാദിക്കണമെങ്കിൽ നാം ദൈവത്തെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തിയിലൂടെയും വെളിപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മളിൽ കൂടെ വെളിപ്പെടുന്ന മഹത്വം അത് ദൈവത്തിൻ്റെ കൃപയാലുള്ളതാണെന്ന് സഹജീവികൾക്ക് ബോധ്യമാകുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൻ്റെ മാറ്റവും രൂപാന്തരവും വന്നിട്ട് അവരും സത്യദൈവത്തെ അറിയാനിടയാകും. അതാണ് മഹത്വം. പൗലോസിൽ വെളിപ്പെട്ട മഹത്വം എന്നിലും നിങ്ങളിലും വെളിപ്പെടുമ്പോൾ യഥാർത്ഥ ദൈവത്തെ, യഥാർത്ഥ ക്രിസ്തുവിനെ ഞാൻ നിങ്ങളെ തിരിച്ചറിയുകയും അത് ലോകം അംഗീകരിക്കും. എന്നാൽ വ്യാജോപദേശങ്ങളും കൾട്ടുകളുമായി യേശു ക്രിസ്തുവിന് ബദലായ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിൽ ഇന്ന് അരങ്ങേറുന്ന അമേരിക്കയിലും ഇംഗ്ലണ്ടിലും മറ്റു വെസ്റ്റേൺ കൺട്രികളിലും കേരളത്തിലും ഒക്കെ വെളിപ്പെടുന്ന നവപെന്തക്കോസ്തുകാരെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ വെളിപ്പെടുത്തുന്ന യഥാർത്ഥ ക്രിസ്തുവിനെ അല്ല, യഥാർത്ഥ ക്രിസ്തുവിന്റെ മഹത്വത്തെ അല്ല. നിങ്ങൾ ദൈവത്തിന്റെ മഹത്വത്തെ ഇല്ലാതാക്കുന്നതുകൊണ്ട് നിങ്ങൾ വ്യക്തമായി പറയട്ടെ, നിങ്ങൾ സ്വർഗത്തിലല്ല പോകുന്നത്, നരകത്തിലേ പോകുക. വചനപ്രകാരം പറയുകയാണ്. കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കുക. ക്രിസ്തുവിലേക്ക്, അവന്റെ വചനത്തിലേക്കും നിങ്ങൾ മടങ്ങി വരിക. ജനങ്ങളെ പൊട്ടരാക്കരുത്, പ്രത്യേകിച്ച് സ്ത്രീകളെ. വെറുതെ എഴുന്നേറ്റ് നിന്ന് തുള്ളുന്ന ഒന്നും അല്ല മഹത്വം.
ദാവീദ് യഹോവയുടെ പെട്ടകത്തെ കൊണ്ടുവരുന്ന സമയത്ത് ആലയത്തിലല്ല തുള്ളിയത്. പല പെന്തക്കോസ്തിലെയും പാസ്റ്റർമാർ പറയുന്ന വിവരക്കേട് മാ മാറ് മാറ്റ് വചനം ശരിക്ക് വായിക്കേ. രാജാവ് ഈ ദാവീദ് തുള്ളിയത് ഭാര്യ മീഖൽ മനസ്സിലാക്കിയെങ്കിലും പെന്തക്കോസ്തിലെ പാസ്റ്റർമാർ മനസ്സിലാക്കിയില്ല. ആലയത്തിലല്ല തുള്ളിയത്, പെട്ടകത്തിനു മുമ്പിൽ പബ്ലിക്കായിട്ട്. ഓർക്കണം, തെറ്റ് തെറ്റ്, രാജാവായാലും ആരായാലും തെറ്റ് തെറ്റാന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് വെറുതെ തുള്ളിച്ചാടി ഒന്നുമല്ല മഹത്വം. കണ്ണുനീരിലും മഹത്വം വെളിപ്പെടുത്താം, ഹൃദയ നിർമ്മലതയോടെ മൗനമായിരുന്നു വെളിപ്പെടുത്താം. ദൈവത്തിനറിയാം ആരാണ് എങ്ങനെയാണ് മഹത്വപ്പെടുത്തിയെന്ന്. അതുകൊണ്ട് ഒരു തിരിച്ചു വരവിന് വീണ്ടും ഞാൻ നിങ്ങളെ പലരെയും ആഹ്വാനം ചെയ്യുന്നു, വചനപ്രകാരം ജീവിക്കുക.